നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് സ്വഹാബത്ത് ശരീരവർണ്ണന ധാരാളം നടത്തിയിട്ടുണ്ട്.
സ്വഹാബത്ത് ധാരാളം നടത്തിയിട്ടുണ്ട്.
ആയിഷ ഉമർ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഒരു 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 കേവലം പറയുന്നതല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നിന്ന് അതിശക്തമായ പ്രകാശം അടിച്ചു വീശുന്ന ആ രീതിയിലുള്ള ശക്തമായ പ്രകാശവദനമായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്.
പറയുന്നതല്ല അത്. മുഖത്ത് നിന്ന് അതിശക്തമായ പ്രകാശം അടിച്ചു വീശുന്ന ആ രീതിയിലുള്ള ശക്തമായ പ്രകാശവദനമായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ.
നെറ്റിയാണെങ്കിൽ വിശാലമായ നെറ്റി, ആ നെറ്റിയിൽ നിന്ന് വളരെ മനോഹരമായ പ്രകാശം ഇങ്ങനെ വരിക.
നെറ്റിയാണെങ്കിൽ വിശാലമായ നെറ്റി, ആ നെറ്റിയിൽ നിന്ന് വളരെ മനോഹരമായ പ്രകാശം ഇങ്ങനെ വരിക.
അവിടുന്ന് ചിരിക്കുന്ന സമയത്ത് ആ പല്ലുകളിൽ നിന്ന് പ്രകാശം വരിക.
അവിടെ ചിരിക്കുന്ന സമയത്ത് ആ പല്ലുകളിൽ നിന്ന് പ്രകാശം വരിക.
അവിടുത്തെ തിരുവദനങ്ങൾ, അവിടുത്തെ തിരു കണ്ണുകൾ തിളക്കമുള്ളതായിരുന്നു.
അവിടുത്തെ തിരുവദനങ്ങൾ, അവിടുത്തെ തിരു കണ്ണുകൾ തിളക്കമുള്ളതായിരുന്നു.
അവിടുത്തെ മൂക്കും അവിടുത്തെ ചെവിയും അവിടുത്തെ കണ്ണും അവിടുത്തെ കൈയും അവിടുത്തെ കാലും അവിടുത്തെ ശരീരം, ഇതെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് സ്വഹാബത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
അവിടുത്തെ മൂക്കും അവിടുത്തെ ചെവിയും അവിടുത്തെ കൈയും അവിടുത്തെ കാലും അവിടുത്തെ ശരീരം, ഇതെല്ലാം ഹബീബായ സ്വഹാബത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
ഈ അടുത്ത് ഒരു പണ്ഡിതൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടതിന്റെ രൂപം എന്നോട് പറഞ്ഞു.
ഒരു പണ്ഡിതൻ രൂപം എന്നോട് പറഞ്ഞു, എല്ലാ ആളുകൾക്കിടയിൽ നിന്ന് വലിയ രീതിയിൽ, സാധാരണ ആളുകളിൽ നിന്ന് ഉയരമുള്ള രീതിയിൽ, പ്രകാശമുള്ള രീതിയിൽ, കൂടെയുള്ള ആളുകളെക്കാളും വലിപ്പമുള്ള രീതിയിൽ, പ്രകാശമുള്ള രീതിയിൽ, എടുത്തു കാണിക്കപ്പെടുന്ന രീതിയിൽ പുഞ്ചിരിക്കുച്ചുകൊണ്ട് സന്തോഷകരമായ കാഴ്ച ഒരു പണ്ഡിതൻ എന്നോട് പറയുകയുണ്ടായി.
ആ എല്ലാ ആളുകൾക്കിടയിൽ നിന്ന് വലിയ രീതിയിൽ, സാധാരണ ആളുകളിൽ നിന്ന് അല്പം ഉയരമുള്ള രീതിയിൽ, നല്ല പ്രകാശമുള്ള രീതിയിൽ, കൂടെയുള്ള ആളുകളെക്കാളും അല്പം വലുപ്പമുള്ള രീതിയിൽ, പ്രകാശമുള്ള രീതിയിൽ, എടുത്തു കാണിക്കപ്പെടുന്ന രീതിയിൽ പുഞ്ചിരിക്കുച്ചുകൊണ്ട് സന്തോഷകരമായ കാഴ്ച ഒരു പണ്ഡിതൻ കണ്ടത് എന്നോട് പറയുകയുണ്ടായി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയത്തിന്റെ ആ ഒരു മഹബത്തിന്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമില്ലാത്തതാണ്, ഒരിക്കലും നഷ്ടമില്ലാത്.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രണയത്തിന്റെ ആ ഒരു മഹബത്തിന്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമില്ലാത്തതാണ്, ഒരിക്കലും നഷ്ടമില്ലാത്തത്.
കാരണം ഞാൻ പറഞ്ഞു, പാറക്കല്ലുകളും മലകളും എന്തൊക്കെ ജീവജാലങ്ങളുമാണ് അവിടത്തേക്ക് ഇഷ്ടങ്ങൾ പറഞ്ഞത്.
കാരണം ഞാൻ പറഞ്ഞു, പാറക്കല്ലുകളും മലകളും ജീവജാലങ്ങളുമാണ് അവിടത്തേക്ക് ഇഷ്ടങ്ങൾ പറഞ്ഞത്.
മദീനത്തെ പാറക്കല്ലുകളും വഴികളും ഈന്തപ്പനത്തോട്ടങ്ങളും എല്ലാം ഹബീബിനെ പ്രണയിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീനത്തെ പാറക്കല്ലുകളും വഴികളും തോട്ടങ്ങളും എല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമെ ആലം അഹ്മദ് റിളാ ഖാൻ ബറേൽവി ഖദ്ദസല്ലാഹു അലൈഹി പറഞ്ഞത്, മദീന എന്ന് പറയുന്ന ഒരു നാട്ടിലൂടെ ശരിക്ക് കാല് കുത്തി നടക്കാൻ പാടില്ല, തല കുത്തി നടക്കേണ്ട സ്ഥലമാണ് മദീന.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആലം പറഞ്ഞത്, മദീന എന്ന് പറയുന്ന ഒരു നാട്ടിലൂടെ കാല് കുത്തി നടക്കാൻ പാടില്ല, തല കുത്തി നടക്കേണ്ട സ്ഥലമാണ് മദീന.
പക്ഷെ തല കുത്തി നടക്കാൻ അറിയാത്തത് കൊണ്ട്, കഴിയാത്തത് കൊണ്ട് തൽക്കാലം ഇങ്ങനെ ഇങ്ങനെ കാല് കൊണ്ട് നടന്നു പോകുന്നു എന്നേ ഉള്ളൂ.
പക്ഷെ തല കുത്തി നടക്കാൻ അറിയാത്തത് കൊണ്ട്, കഴിയാത്തത് കൊണ്ട് തൽക്കാലം ഇങ്ങനെ കാല് കൊണ്ട് നടന്നു പോകുന്നു എന്നേ ഉള്ളൂ.
അഹമ്മദ് റിളാ ഖാൻ ബറേൽവി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മദീനയുടെ ഒരു പ്രത്യേകതയാണത്.
മദീനയുടെ ഒരു പ്രത്യേകതയാണ്.
മദീനയിൽ എല്ലാം ഞാൻ പറഞ്ഞ ഈ ചരിത്രത്തിൽ ഉണ്ട്.
മദീനയിൽ എല്ലാം, ഞാൻ പറഞ്ഞ ചരിത്രത്തിൽ ഉണ്ട്.
ഉഹദ് മല സ്വർണമാവട്ടെ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ചോദ്യത്തോടു കൂടെ തന്നെ ആ പർവ്വതത്തിന്റെ ഉൾഭാഗത്ത് താഴ്ഭാഗത്ത് എവിടെയൊക്കെയോ സ്വർണം പ്രത്യക്ഷപ്പെട്ടു എന്ന് ചില പഠനങ്ങളിലുണ്ട്.
ഉഹദ് മല സ്വർണമാവട്ടെ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, ചോദ്യത്തോടു കൂടെ തന്നെ ആ പർവ്വതത്തിന്റെ ഉൾഭാഗത്ത് താഴ്ഭാഗത്ത് എവിടെയൊക്കെയോ പെട്ടു എന്ന് ചില പഠനങ്ങളിലുണ്ട്.
ഇന്ന് നിങ്ങൾ സൗദി പോയി നോക്കിക്കഴിഞ്ഞാൽ ഉഹദ് മലയിലേക്ക് ആരെയും അങ്ങനെ കയറാൻ സമ്മതിക്കൂല.
പോയി നോക്കിക്കഴിഞ്ഞാൽ ഉഹദ് മലയിലേക്ക് ആരെയും അങ്ങനെ കയറാൻ സമ്മതിക്കൂല.
വലിയ രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട്, ലൈറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ ഗവൺമെൻറ് പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ് അവിടെ.
വലിയ രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട്, ലൈറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് വലിയ രീതിയിൽ ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്തിരിക്കണം.
ഇങ്ങനെ ഒരു പഠനം വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പഠനം വന്നിട്ടുണ്ട്.
ആ ചോദ്യം ചോദിച്ചതോടുകൂടെ അതിൻ്റെ അടിയിൽ ആ ഗോൾഡ് ഉണ്ടായിട്ടുണ്ട് എന്ന് ചില ആധികാരികതയുള്ള ചില പണ്ഡിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ചോദ്യം ചോദിച്ചതോടുകൂടെ അതിനടിയിൽ ഗോൾഡ് ഉണ്ടായിട്ടുണ്ട് എന്ന് ചില ആധികാരിക പണ്ഡിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഹബീബിനെ സ്നേഹിക്കുകയാണ് ഇവരൊക്കെ. ഇനി.